ബോർഡർ ഗവാസ്കർ ട്രോഫിയുടെ നാലാം മത്സരം നടന്നു വരികയാണ്. സോഷ്യൽ മീഡിയയിൽ ഏറ്റവും അധികം വിമർശനം ഏറ്റുവാങ്ങുന്ന ഇന്ത്യൻ താരം അത് ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മ തന്നെയാണ്. ആദ്യ ടെസ്റ്റിൽ കളിക്കാതിരുന്ന രോഹിത് ശർമ്മ രണ്ടാം ടെസ്റ്റിലും മൂന്നാം ടെസ്റ്റിലും നാലാം ടെസ്റ്റിന്റെയും ഭാഗമായിരുന്നു. എന്തായാലും വെറും 70 പന്തുകൾ മാത്രമാണ് ഇന്ത്യൻ നായകന് ഇതുവരെ ക്രീസിൽ പിടിച്ചു നിൽക്കാനായത്. 22 റൺസ് മാത്രമേ താരം നേടിയിട്ടുമുള്ളൂ. ഒരു ബോളർ എന്ന നിലയിൽ 29 വിക്കറ്റുകൾ വീഴ്ത്തിയ ജസ്പ്രീത് ബുംറ വരെ താരത്തെ മറികടന്നു കഴിഞ്ഞിരിക്കുകയാണ്. എന്തായാലും ജസ്പ്രീത് ബുംറയെ രോഹിത് ശർമ്മയുമായുള്ള താരതമ്യം കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇപ്പോഴിതാ പുതിയൊരു കണക്ക് പുറത്തു വന്നിരിക്കുകയാണ്. ഓസ്ട്രേലിയയുടെ സ്കോട്ട് ബോളണ്ടും രോഹിത് ശർമ്മയും തമ്മിലുള്ള താരതമ്യമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. 101 പന്തുകളാണ് നാലാം ടെസ്റ്റിൽ മാത്രം ബോളണ്ട് ക്രീസിൽ ഉറച്ചു നിന്നിരിക്കുന്നത്. അതായത് 101 പന്തുകൾ നേരിട്ട ബോളണ്ട് 3 ടെസ്റ്റുകളായിട്ടുള്ള രോഹിത് ശർമ്മയുടെ കണക്കുകളെ പൊട്ടിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ബോളണ്ട് വെറുതെ ക്രീസിൽ നിൽക്കുക മാത്രമല്ല, ഇന്ന് അവസാന വിക്കറ്റിൽ നഥൻ ലിയോണൊപ്പം വളരെ ക്രൂഷ്യലായ ഒരു കൂട്ടുകെട്ടിന്റെ ഭാഗമാകുകയും ചെയ്തു. പ്രതിരോധ സമീപനമൊക്കെ ബോളണ്ടിനെ രോഹിത് ശർമ്മ കണ്ടുപഠിക്കട്ടെ എന്നൊക്കെയാണ് ആരാധകർ പറയുന്നത്. എന്തായാലും ഇന്ത്യൻ നായകനെ തിരിച്ചു വരാൻ ഇനിയൊരു ഇന്നിങ്സിന്റെ സമയമുണ്ട്. അദ്ദേഹത്തിന് അത് സാധിക്കട്ടെ.